നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള എം ഡി സി കോഴ്സാണ് കേരളീയ ആധുനികത. അതിൽ നമുക്ക് ജാതിവിരുദ്ധ സമരങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതിൽ നമ്മളിന്ന് കാണുന്നത് മിശ്രഭോജനം എന്ന ഒരു സമരത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. മിശ്രഭോജനം നടന്ന വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഇത് നടന്ന സ്ഥലം, മിശ്രഭോജനം നടന്ന സ്ഥലം എറണാകുളം ജില്ലയിലെ ചെറായിലാണ്. ഇതിന് നേതൃത്വം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. ഈ മിശ്രഭോജനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ജാതി വിവേചനത്തിന് എതിരെയുള്ള ശക്തമായിട്ടൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇതിന്റെ പശ്ചാത്തലം, മിശ്രഭോജനത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് കേരളത്തിലെ ജാതി വ്യവസ്ഥയുടെ പേരിൽ കടുത്ത അയിത്തവും സാമൂഹിക വിവേചനവും നിലനിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു അന്ന്. ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഉയർന്ന ജാതിക്കാരുമായിട്ട് ഒരുമിച്ചിരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പൊതുവഴികളിലൂടെ നടക്കാനോ ഒന്നും അനുവാദം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന സന്ദേശത്തിൽ ആകൃഷ്ടനായിട്ട് സഹോദരൻ അയ്യപ്പൻ ഈ ആശയങ്ങളെ പ്രയോഗത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചതിന്റെ പശ്ചാ തീരുമാനിച്ചതിന്റെ ബാക്കിപത്രമാണ് മിശ്രഭോജനം എന്ന് പറയുന്നത്. ഇനി ഈ മിശ്രഭോജന സംഭവം എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം ഇരുപത്തി ഒൻപതിന് ചെറായിലെ പുലയ നഗരിയിൽ വെച്ച് സഹോദരൻ അയ്യപ്പൻ ഒരു മിശ്രഭോജനം സംഘടിപ്പിക്കുകയാണ്. ഈഴവര്, പുലയര്, പറയര്, നായര് തുടങ്ങിയ വിവിധ ജാതിയിൽപ്പെട്ട നൂറുകണക്കിന് ആളുകൾ ഇതിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കുകയും ചെയ്തു. സഹോദരൻ അയ്യപ്പൻ ജാതി മതഭേദമന്യേ എല്ലാവർക്കും അദ്ദേഹം തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയും ചെയ്തു. യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്ന് ഇത് വലിയൊരു കോളിളക്കം ഉണ്ടാക്കി. എന്ന് വെച്ചാൽ സവർണ ജാതിയിൽപ്പെട്ടവർക്കൊക്കെ ഇത് അംഗീകരിക്കാൻ പറ്റിയില്ല. അത് വലിയൊരു കോളിളക്കം ഉണ്ടാക്കി. എന്നിട്ട് അവര് പുലയൻ അയ്യപ്പൻ എന്ന് സഹോദരൻ അയ്യപ്പനെ കളിയാക്കി വിളിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം അഭിമാനത്തോടു കൂടി തന്നെ ആ പേര് സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഈ മിശ്രഭോജനത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് അയിത്തത്തിനെതിരായിട്ടുള്ള പ്രഖ്യാപനമാണിത്. അയിത്തത്തെ പരസ്യമായിട്ട് വെല്ലുവിളിച്ചു. തീണ്ടല്, തൊടിയില് എന്നിവയ്ക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിരുന്നു ഈ മിശ്രഭോജനം എന്ന് പറയുന്നത്. മിശ്രഭോജനത്തിന്റെ രണ്ടാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് സാമൂഹിക സമത്വത്തിന്റെ പ്രതീകം. ഇവിടെ ഭക്ഷണം പങ്കുവയ്ക്കുന്നതിലൂടെ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന സന്ദേശം സഹോദരൻ അയ്യപ്പൻ നൽകുകയാണ്. മനുഷ്യത്വമാണ് ഏറ്റവും വലുത്, ജാതി മനുഷ്യനെ വിലയിരുത്താനുള്ള മാനദണ്ഡമല്ല എന്ന് അദ്ദേഹം ഇവിടെ തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. മിശ്രഭോജനത്തിന്റെ മൂന്നാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് സാമൂഹിക മാറ്റത്തിന് ഉത്തേജനം നൽകി എന്നുള്ളതാണ്. എന്ന് വെച്ചാല് ജാതി വിവേചനത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഇത് ഊർജം നൽകി. പലയിടത്തും പിന്നീട് മിശ്രഭോജനം ഒരു സമരമാർഗമായിട്ട് മാറുകയും ചെയ്യുകയാണ്. മിശ്രഭോജനത്തിന്റെ നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചു എന്നുള്ളതാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതിലൂടെ ആളുകൾക്ക് ആളുകൾ തമ്മിലുള്ള മാനസിക അകലം കുറയുകയും പരസ്പരം ബഹുമാനമൊക്കെ വർദ്ധിക്കുകയും ചെയ്തു. ഇതാണ് മിശ്രഭോജനത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതാണ് കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമായിട്ടുള്ള മിശ്രഭോജനം എന്നതിനെ കുറിച്ചുള്ള ക്ലാസ്. ഈ ക്ലാസ് എല്ലാവരും നന്നായിട്ട് കേൾക്കുക. അതിനെ അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ചുള്ള വിശാലമായിട്ടുള്ള വായന നടത്തുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.